നമുക്കിത് എന്തു പറ്റി മുമ്പെങ്ങും കാണാത്ത പോലെ? കാര്യം ഇത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം നമ്മുടെ പൂഞ്ഞാറായിട്ട് ബന്ധപ്പെട്ട് poonjar erattupetta യിൽ നടന്ന ഒരു പള്ളിയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളാണ് എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചതും ഒരുപാട് ഒരുപാട് ചിന്തിപ്പിക്കുകയും എന്നെ അലോസരപ്പെടുത്തുകയും ചെയ്തു. കാര്യം അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലൊന്ന് കമൻറ്റുകൾ ക്രിസ്ത്യൻ നാമധാരികളെ ആൾക്കാരിൽ നിന്നും വല്ലാത്ത രീതിയിൽ വർഗീയത പറയുകയും കുറ്റം പറയുകയും അതിനെ ന്യായീകരിക്കുകയും ഒരുപക്ഷെ ആ വീഡിയോ കാണാതെ തന്നെ പറഞ്ഞു എന്ന് എനിക്ക് പലപ്പോഴും പറഞ്ഞു വരും. എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞൊക്കെ നീ ആണോടാ, നിൻ്റെ വീട്ടിലെ പിള്ളേരാണ്, നീ ന്യായീകരിക്കൂടാ, നിൻ്റെ പള്ളിയിൽ കയറിയ ഇങ്ങനെ ചെയ്താൽ നീ ന്യായീകരിക്കൂടാ എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു അതിനകത്തൊരു പോസിറ്റീവ് എനർജി ആയിട്ട് സംസാരിച്ച് വളരെ കുറച്ച് ആൾക്കാർ മാത്രമുള്ളൂ. ബാക്കി എല്ലാവരും വല്ലാത്ത രീതിയിൽ വർഗീയമായിട്ടും മറ്റുള്ള രീതിയിലൊക്കെ ഒരുതരം പരസ്പരം വിദ്വേഷം ഉണ്ടാക്കുന്നതിനുള്ള സംസാരങ്ങൾ. അതിനകത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ ഉണ്ട്. പക്ഷേ അതിനകത്ത് ഭൂരിപക്ഷം ക്രിസ്ത്യൻ നാമധാരികളായിരുന്നു ഇതിനകത്ത് വല്ലാത്ത രീതിയിൽ വെറുപ്പ് പറഞ്ഞത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ഒരുപാട് ആലോചിച്ചു. കാര്യം ആ വീഡിയോ കാണാത്തവരാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഇതുപോലത്തെ വീഡിയോ വരുമ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ ചിലപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കും, ഇവനെ പൊങ്കാലിട്, ഇവൻ നമ്മളെപ്പറ്റി എതിരായിട്ട് പറഞ്ഞു, ഇവൻ നമുക്കെതിരായിട്ട് പറഞ്ഞു, അതുകൊണ്ട് ഇവനെ പൊങ്കാലിട് എന്ന് പറഞ്ഞിട്ട് ചെയ്യണ പോലെ എനിക്ക് പല കമൻറ്റുകളും തോന്നി. കാര്യം ഞാൻ എന്നത് പറഞ്ഞെന്നാന്ന് വെച്ചാൽ, ആ 18 വയസ്സുള്ള അല്ലെങ്കിൽ 17ഉം 18ഉം 19 വയസ്സുള്ള കുട്ടികൾ ചെയ്ത പോക്രിത്തരത്തെ ഞാൻ അതിന് ന്യായീകരിച്ചില്ല. കാര്യം ആ പ്രായത്തിലുണ്ടാവുന്ന പിള്ളേർക്ക് ഉണ്ടാവുന്ന ഇതേപോലെ പറഞ്ഞ പല വിഷയങ്ങളും ഈ ഫെയർവെല്ലായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളും പലപ്പോഴും ഇഷ്യൂ ആയിട്ടുണ്ട്, പോലീസ് കേസായിട്ടുണ്ട്. ഇതൊരു പുതുമയുള്ള കേസൊന്നുമല്ല. പക്ഷെ അങ്ങനത്തെ ഒരു കേസിനെ വളരെ നല്ല രീതിയിൽ പെട്ടെന്ന് അതിനെ ഒരു ചുരുക്കം ചില പേരുകളിലേക്ക് ചില മതത്തിലേക്ക് മാത്രം ഒതുക്കിയ ഒരു വർഗീയ ചായ്വ് കൊണ്ടപ്പോഴാണ് അത് ശരിയല്ല എന്നാണ് ഞാനത് പറഞ്ഞത്. അല്ലാത്ത അതിൻ്റെ അകത്ത് വേറൊന്നും പറഞ്ഞു. പക്ഷേ ഇതിനകത്ത് കമൻറ്റ് അടിച്ച ആൾക്കാർ ഇത് അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. അതാണ് പറഞ്ഞത്. നമ്മളെ ഇതിങ്ങനെ വേർതിരിപ്പിക്കാൻ, നമ്മളിങ്ങനെ പല രീതിയിലാക്കാനുള്ളൊരു ശ്രമം അതിവിടെ കണ്ടതുകൊണ്ട് മാത്രം പറഞ്ഞത്. കാര്യം അവർ ചെയ്തത് തെറ്റാണ്, നമ്മളതിന് ന്യായീകരിക്കില്ല. അതിനെന്താണ് കേസ് എന്നുള്ളത്, അഥവാ ലൈസൻസില്ലാണ്ട് വണ്ടി ഓടിച്ചിട്ടുണ്ടോ, അതും അവർക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്കെതിരെ കേസ് എടുക്കണം, അതിനൊരു പ്രശ്നമല്ല. പക്ഷേ അതിനൊരു മതത്തിൻ്റെ മാത്രം പേരിൽ കൊണ്ടുവന്നത് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് ഇത്ര വെറുപ്പ് ക്രിസ്ത്യൻ സമൂഹത്തിന് മുസ്ലിങ്ങളോട് തോന്നാൻ? ഒരു കൂട്ടം ആൾക്കാർ എന്ന് പറഞ്ഞാൽ കാസ പോലത്തെ ചില സംഘടന വന്നപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ, എല്ലാവരും അല്ല, ഒരു കൂട്ടം ആൾക്കാർ അതിൻ്റെ അകത്തേക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ അല്ലെങ്കിൽ മൃദു ആയിരുന്ന ആൾക്കാരൊക്കെ പതുക്കെ അറിയാതെ അറിഞ്ഞോ അതിലേക്ക് കൂടി നിന്ന് സംസാരിക്കുന്ന രീതിയിൽ എനിക്ക് തോന്നി. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ ഇവിടെ കേരളത്തിലുള്ള പറയുന്ന കാസ ഗ്രൂപ്പ് അല്ലെങ്കിൽ സുഡാപ്പികൾ അല്ലെങ്കിൽ സംഘികൾ എന്ന് പറയുന്ന ആൾക്കാരാണല്ലോ ഇപ്പം ഒക്കെ നിയന്ത്രിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഒരുപാട് അമ്പലക്കുളത്തിൽ പോയി കുളിച്ചിട്ടുണ്ട് അല്ലേ, അമ്പലങ്ങളെ ദർശിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്, അവരുടെ പൂരങ്ങളൊക്കെ നമ്മൾ പോയി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിൽ ഞാൻ പഠിച്ചതൊക്കെ ക്രിസ്ത്യൻ സ്കൂളിലും കോളേജുകളിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുകൊണ്ട് നല്ല ബന്ധമുണ്ട്, ഭയങ്കര ഇഷ്ടമുള്ള അവരുടെ ആരാധനകളും അവരുടെ പള്ളികളും നല്ല ഭംഗിയുള്ള ഏരിയയിലുള്ള പള്ളികളൊക്കെ. ഉദാഹരണമായിട്ട് ഈ poonjar നടന്ന ഈ സംഭവം നടന്ന പൂഞ്ഞാറുള്ള സെൻറ്റ് മേരീസ് പള്ളി തന്നെ ഞാൻ ഫോട്ടോയിൽ കണ്ടിട്ടില്ലെങ്കിൽ പോലും വളരെ സുന്ദരമായ സ്ഥലം, അതൊക്കെ കണ്ടിട്ടുണ്ട്, അവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, അവരെ ആരാധനാ കർമ്മങ്ങൾ കണ്ടിട്ട് ബഹുമാനത്തെ കണ്ടിട്ടുണ്ട്, പല പരിപാടികളും പല അച്ഛന്മാരുടെ വർത്തമാനങ്ങൾ നമ്മുടെ വളരെ ബഹുമാനത്തോടെ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ട് നല്ലവരുണ്ട്, ഞാൻ എല്ലാവരും കുറ്റപ്പെടുത്തി പറഞ്ഞല്ല. അതുപോലെ തന്നെ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ നമ്മുടെ പള്ളി കാണണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്, അവർ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്, പള്ളിയിൽ നമസ്കാരങ്ങൾ കണ്ടിട്ടുണ്ട്, ഇരുന്ന് കണ്ട് ആസ്വദിച്ചവർ പോയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം നടക്കൂ. പല സ്ഥലത്തും അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല, അവിടെ കയറാൻ പാടില്ല. നമ്മൾ കയറി എത്ര സംശയദൃഷ്ടിയാക്കും, നീ ആരടാ, ആ അപ്പം ചർച്ച ഒരാൾ വന്നിട്ടുണ്ട്, മറ്റോ വന്നിട്ടുണ്ട്. ആ രീതിയിലൊക്കെ നമ്മളാക്കിയ ആരാണ്? നമ്മൾ ഈ മതത്തിനൊക്കെ അതീതമായി വെറും മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരായിട്ടാണ് നമ്മൾ മതങ്ങളിലേക്ക് കൊണ്ട് ഈ മതങ്ങളെ വച്ച് നമ്മളെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ച് എവിടെ മുതലാണ്? പുരോഹിതന്മാരും രാഷ്ട്രീയക്കാരും. അവരെ നമ്മളിങ്ങനെ പഴയ ബ്രിട്ടീഷുകാരോടുന്ന അതേ സിസ്റ്റമാണ് അല്ലേ? നമ്മളിങ്ങനെ വേർതിരിച്ച് ഭരിക്കുക എന്നുള്ള രീതിയിൽ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ ഇങ്ങനെ ഓരോരോ സഭകൾ കൂടുന്നത് നമ്മൾ പരസ്പരം നമ്മൾക്കില്ലാത്ത കാര്യങ്ങൾ. ഇപ്പോൾ ഒരു സ്ഥലത്ത് കുറേ തൊപ്പി വെച്ച മുസ്ലിം പുരോഹിതന്മാർ കുറേ ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, കുറേ ഫത്വ ഇറക്കുക. ഇപ്പുറത്ത് കുറേ ക്രിസ്ത്യൻ അച്ഛന്മാരെ പോലത്തെ ആൾക്കാർ അവരും കുറേ കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഹിന്ദുക്കളുടെ കുറേ ആൾക്കാരും രാഷ്ട്രീയക്കാരും വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഇല്ലാത്ത കാര്യങ്ങളും ഒരുപക്ഷെ നിർവചിക്കാൻ ഒറ്റയടിക്ക് പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ഇടയിലേക്ക് ഇങ്ങനെ ഇപ്പോൾ ഇതിനകത്ത് വന്ന ഒരുപാട് കമൻറ്റുകൾ മെയിനായിട്ട് പറഞ്ഞ് നീ എന്നാ കുന്തിരിക്കവും അവലും എന്നുള്ളൊരു കൊച്ചു പറഞ്ഞ ഇതൊക്കെ ആ സമയത്തിന് മുസ്ലിംസ് ഒന്നടങ്കം അതിനെ നിഷേധിച്ചതാണ്, അതിനെ അപലപിച്ചതാണ്, തള്ളിപ്പറഞ്ഞതാണ്. നിങ്ങൾ ആ സമയത്ത് കാണാത്തതുകൊണ്ടാണ്. നമ്മൾ സോഷ്യൽ മീഡിയ വലുതായപ്പോൾ ഇത് ദോഷങ്ങളും ഗുണങ്ങളുണ്ടെന്ന് പറയേണ്ടി വരും. പിന്നെ പറഞ്ഞ് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത് അന്ന് നിങ്ങൾ നോക്കൂ, അന്ന് എല്ലാ മുസ്ലിം സംഘടനകളും പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ അതിനെ നിശിതമായി വിമർശിച്ചതാണ്, അതിനെ തള്ളിപ്പറഞ്ഞതാണ്. മനസ്സിലായോ? അതിൽ കൂടുതൽ എന്താണ് ഈ ഒരു കൂട്ടം ആൾക്കാർ, ഒരു കൂട്ടം തീവ്രമുള്ള ആൾക്കാർ ചെയ്തതിനൊക്കെ നമ്മൾ ന്യായീകരിക്കാൻ പറ്റുമോ? ഇന്റർനാഷണൽ പല വിഷയങ്ങളിവിടെ നടന്നിട്ടുണ്ട്, അന്താരാഷ്ട്രമായിട്ട് പല വിഷയങ്ങൾ നടന്നിട്ടുണ്ട്, യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, അമേരിക്ക ഇറാഖ് യുദ്ധങ്ങൾ, അല്ലെങ്കിൽ ഈ പലസ്തീൻ ഇസ്രായേൽ വിഷയങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. ഇവിടെ ഒന്നും കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരു മുസ്ലിം ഒരു ക്രിസ്ത്യൻ പള്ളി തകർത്തോ, ഒരു ക്രിസ്ത്യാനി ഒരു മുസ്ലിം പള്ളി തകർത്തോ, ഒരു അമ്പലമോ മറ്റോ തകർത്തോ? ഒരു വിഷയങ്ങളൊന്നുമില്ലല്ലോ. ചെറിയ വിഷയങ്ങളെ വലുതാക്കി കാണിച്ച് അത് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ ഈരാറ്റുപേട്ടയിലുള്ള ആൾക്കാർ ചോദിച്ചു, നിങ്ങളോട് എന്താണ് ഇവർക്ക് ഇത്ര പ്രശ്നം? നേരത്തെയും ഇതിലുള്ള ഈരാറ്റുപേട്ടയിലെ ഒരു ഗാനമേളയായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിനും വർഗീയമായിട്ട് താലിബാനിസം എന്നുള്ള രീതിയിൽ പെട്ടെന്ന് വാർത്ത ചടപടേന്ന് വാർത്തകൾ വന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ സംഭവമൊന്നുമല്ല, കാര്യം വേറൊരു കാര്യമായിരുന്നു. അതവിടെ ഉണ്ടായ വിഷയങ്ങൾ അങ്ങനെ ആക്കിയ ഒരു നിമിഷം കൊണ്ട് കുറച്ച് ആളിലേക്ക് ഈ വിദ്വേഷം കുത്തിവെക്കാൻ അവർക്ക് സാധിച്ചു. ഇപ്പോൾ നടന്ന വിഷയങ്ങൾ അങ്ങനെ തന്നെയുള്ളൂ. കുറേ ആൾക്കാർ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് അതിനെ വർഗീയവൽക്കരിച്ച് 10-17 വരുന്ന മുസ്ലിങ്ങൾ പേരുകളുള്ള ആൾക്കാരിലേക്ക് വെച്ച് അവരുടെ മോശത്തരമായിട്ടും അവരൊരു വധിക്കാൻ ശ്രമിച്ചു. 307 വകുപ്പ് പ്രകാരം വധിക്കാൻ ശ്രമിച്ചു എന്നിവരെ ആക്കി. എന്നിട്ട് എന്ത് നേടി? എന്ത് നേടി? അപ്പോൾ ഇവിടെ നിന്ന മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പരസ്പരം നോക്കുമ്പോൾ നമ്മൾ നോക്കും പണ്ടത്തെ പോലെയല്ല. ഓ, ഇവനൊരു നമ്മൾ വിരോധം കാണുന്ന ആളാണോ, ഇവനെ നമ്മൾ വെറുക്കുന്നവനാണോ എന്ന് ചിന്തിക്കുന്ന കാലമായിരുന്നു. ഉദാഹരണമായിട്ട് എവിടെ എത്തും? അങ്ങനെയാണോ നമ്മൾ ജീവിക്കേണ്ടത്? മനുഷ്യൻ അടിസ്ഥാനമായിട്ട് മനുഷ്യനായിട്ട് ജീവിക്കുക. മതം എല്ലാം പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ നന്നാവാനും നല്ല രീതിയിൽ ജീവിക്കുവാനുമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ അതിൻ്റെ അകത്ത് പറഞ്ഞ പൂഞ്ഞാറിലെ ആൾക്കാരെ എല്ലാവരും അല്ല, ഒരു കൂട്ടം ആൾക്കാരുടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളെങ്ങനെ ഈ പാപം ദൈവത്തിനടുത്ത് പറഞ്ഞു തീർക്കും. നമ്മൾ ദൈവവിശ്വാസം ഭയങ്കര വിശ്വാസമായിട്ട് നടന്നിട്ട് നമ്മളൊരാളെ ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ നടക്കുന്ന നമ്മൾ ദൈവത്തിന് മുമ്പിൽ എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കും, എങ്ങനെ പാപമോചനത്തിന് തേടും?
അല്ലേ? നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ ഉദാഹരണമായിട്ടൊരു ഹജ്ജൊക്കെ ചെയ്ത ഒരാൾ 5 നേരം നമസ്കരിക്കുന്നു, അതിനുശേഷം കൊലകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങളും ചെയ്യുന്നു. അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആയിട്ടൊരാൾ ചിലപ്പോൾ അച്ഛനാവാം, വേറൊരാൾ കൊന്തൊക്കെ ചൊല്ലി ഭയങ്കര പ്രാർത്ഥന, ബൈബിളിലെ വചനമൊക്കെ ചൊല്ലി കൊലപാതകം നടത്തുന്നു. അല്ലെ ഹിന്ദു അതാണെങ്കിൽ അതിൻ്റെ അകത്ത് ഭയങ്കര ആരാധനയും പൂജയൊക്കെ നടത്തിയതിനു ശേഷം കൊല്ലുന്നു. അങ്ങനെയാണോ? നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഈ പ്രാർത്ഥനയും പ്രവൃത്തിയും വേറെയാണെങ്കിൽ ഒരിക്കലും ദൈവം നമ്മളിൽ അനുഗ്രഹം ഉണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്. വെറുതെ നമ്മളൊരു കുത്തിത്തിരിപ്പുണ്ടാക്കി നുണകൾ പറഞ്ഞ് പരത്തി, പുരോഹിതന്മാരടക്കം അതെല്ലാ മതത്തിലും പറഞ്ഞ് പരത്തിയിട്ട് നമുക്ക് എന്ത് നേടാനാണ്? അവസാനം നമുക്ക് സമാധാനം ഉണ്ടാവും, തമ്മിത്തല്ലാവും, ഇടിയാവും, ബഹളാവും, അവസാനം കൊലപാതകങ്ങളാവും, വളർച്ചയില്ലാണ്ടാവും, നമ്മുടെ മക്കളും ഉറ്റവരും എല്ലാവരും പരസ്പരം ഒന്നും ഒന്നും എന്ന സ്ഥിതിയിലാവും. ആ രീതിയിലാണ് പോകുന്നത്. പക്ഷേ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ കേരളത്തിലും ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊന്നും നോക്കണ്ട. ഈ പറഞ്ഞ സാമ്പത്തിക ലാഭമൊക്കെ വെറും നിസ്സാര സമയത്ത് പോകാവുന്നുള്ളൂ. അപ്പോൾ ഒരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നുള്ള പഴയ ബ്രിട്ടീഷുകാരോടുന്ന തമ്മിത്തല്ലിക്കുന്ന വിഷയം ഇനിയും അത് വെച്ച് നമ്മൾ മുന്നോട്ട് പോകാനാണെങ്കിൽ ഒരുപക്ഷെ ഈ നമ്മുടെ രാജ്യം തന്നെ ഒരുപക്ഷെ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. തീർച്ചയായും വർഗീയത വെടിയാം. നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാം. അതിനെ വർഗീയവൽക്കരിച്ച് സ്വലാഭത്തിന് വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ ഇനിയും ഒരുപാട് ദുരന്തങ്ങൾ നമ്മളിനി കാണേണ്ടി വരും. അത് തീർച്ചയാണ്.